സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ഒരുവൻ എന്റെ വാളിൽ വന്ന് ചോദിച്ച ചോദ്യമാണ്, നിനക്ക് ഈ കോൺഗ്രസിനെയും അതുപോലത്തെ കമ്മ്യൂണിസ്റ്റുകാരെ മാത്രം തോണ്ടിക്കൊണ്ടിരിക്കാൻ മാത്രം സമയമുള്ളൂ, നിനക്ക് ബിജെപിയെ കുറിച്ചൊന്നും പറയാറില്ലേ? ശരിയാണല്ലോ, ബിജെപിയെ കുറിച്ച് പറയാണല്ലോ. ഈ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞോട് കൂടിയിട്ട് നമ്മുടെ കേരളത്തിലടക്കം നമ്മുടെ ഈ വോട്ടിംഗ് ശതമാനം ഗംഭീരമായി താഴ്ന്നത് ആദ്യം തന്നെ പറയാം, അത് കോൺഗ്രസിന് വലിയ ഭയത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. രണ്ടാമതൊരു വലിയ ഭയത്തിലേക്ക് എത്തിച്ചിട്ട് കോൺഗ്രസിനല്ല, അത് നമ്മുടെ ബിജെപി ആണ്. നോക്കൂ, രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് എത്തിയ സമയത്ത് അതുവരെ modi ഗ്യാരണ്ടി എന്നൊക്കെ പറഞ്ഞു നടന്നിരുന്ന, modi ഗ്യാരണ്ടി എന്നൊക്കെ പറഞ്ഞു നടന്നിരുന്ന modi യും അമിത്ഷായും യോഗിയെല്ലാം ആ modi ഗ്യാരണ്ടി എന്നുള്ള വാക്കൊക്കെ മാറ്റി കേട്ടോ. ഇപ്പൊ അവർ പച്ച വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈവൻ ആ ഒരു പച്ച വർഗീയത എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം തരം താഴുമോ അത്രത്തോളം തരം താഴ്ന്നിരിക്കും നമ്മുടെ പ്രധാനമന്ത്രി അടക്കം. നമ്മുടെ രാജീവ് ഗാന്ധിയെ രക്ഷിക്കാൻ വേണ്ടി, രാജീവ് ഗാന്ധിയെ ഇലക്ഷൻ സഹായിക്കാൻ വേണ്ടിയിട്ട് പാകിസ്ഥാന്റെ കൂടി സഹായമുണ്ടെന്നുള്ള വാർത്തകളൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക്, ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഒരു 5 പൈസക്ക് വിവരമില്ല എന്നുള്ള ബോധം ആണോ ഇങ്ങനെയൊക്കെ പറയാൻ ശ്രമിക്കുന്നത്? അത് അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാത്തത് ഇതിന്റെയൊക്കെ ബേസ് ആണോ? വിദ്യാഭ്യാസമില്ല ജനതയ്ക്ക്, വിദ്യാഭ്യാസമില്ലാത്ത ജനത മുമ്പിൽ എന്തും പറയാലോ അല്ലെ? എന്തായാലും അതൊക്കെയാണ് തോന്നിപ്പോകുന്നുണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ നമ്മ ഈ modi ഗവൺമെന്റ് നടത്തുന്ന അല്ലെങ്കിൽ നടത്തിയ എന്തെങ്കിലും നല്ല കാര്യങ്ങളില്ല, ആ നല്ല കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇന്നതൊക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി വോട്ട് ചെയ്യുമെന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു വസ്തു പോലും മുന്നോട്ട് വയ്ക്കാനില്ല. അതുകൊണ്ടാണ് ഔറംഗസേബിനെയും എങ്ങാണ്ടൊക്കെ മരിച്ചുപോയ മുഗൾ രാജവംശത്തെയൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ ഇനിയിപ്പോ വന്നിട്ട് നമ്മുടെ rahul gandhi രക്ഷിച്ചിട്ട് ഇവിടെ വോട്ട് നേടിക്കൊടുക്കാൻ വരിക എന്നൊക്കെയുള്ള വർത്തമാനങ്ങളാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വെച്ചത് എന്ത് വെച്ച് കഴിഞ്ഞാല്, ഈ പച്ച വർഗീയത modi പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അതിനുശേഷം അമിത്ഷാ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഏറ്റവും ഭീകരമായിട്ട് യോഗിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ അവരെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ വർഗീയത പറയാനുള്ള ഏക കാരണം ഇവർ അതുവരെ 400 സീറ്റ് കിട്ടും എന്നാ ഇത് പറയുന്നത്. 400 സീറ്റ് ഞങ്ങൾ പിടിക്കും, ആ 400 പോയിട്ട് 300 കടക്കുമോ എന്നുള്ളൊരു ഭയത്തിന് പുറകിലേക്ക് നമ്മുടെ ബിജെപി എത്തിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നമ്മളെ ഈ മൂന്നാം ഘട്ട ഈ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് തോന്നുന്നു. നോക്കൂ, നമുക്ക് രണ്ട് സംസ്ഥാനങ്ങളെ നമുക്ക് കൃത്യമായിട്ട് എടുക്കാം. ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ മുഴുവൻ നമ്മുടെ ബിജെപിക്ക് എതിരാണെന്ന് തന്നെയാണ്. ആദ്യമായിട്ട് ഒരു എത്രയോ കാലമായി ഇങ്ങനത്തെ റിപ്പോർട്ടൊക്കെ നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ട് രണ്ട് സ്ഥാനങ്ങൾ എടുക്കാം. ഒന്ന് karnataka യാണ്, ഒന്ന് തെലങ്കാനയാണ്. നോക്കുള്ളൂ, karnataka ബിജെപിക്ക് നല്ല വേരുള്ള സ്ഥലമാണ്, ഒരുപാട് ശാഖകളുള്ള സ്ഥലമാണ്, RSSനൊക്കെ ഒരുപാട് ശാഖകളൊക്കെ ഉള്ള സ്ഥലമാണ്. അവിടെ ഇപ്പോൾ പറയുന്നത് നമ്മുടെ india മുന്നണി അല്ലെങ്കിൽ വേണ്ട കോൺഗ്രസ് തന്നെ 15 മുതൽ 17 വരെ, അവിടെ മൊത്തം സീറ്റുകൾ 28ആണ്. 28-ല് 15 മുതൽ 17 സീറ്റ് വരെ, 17-ന്റെ അപ്പുറം കടക്കുമെന്നാണൊക്കെ പറയുന്നത്. 17 സീറ്റ് വരെ ബിജെപി പിടിക്കുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. അത് 17 അപ്പുറം കടക്കുകയാണെങ്കിൽ എത്രയോ വലിയ ശതമാനമാണ് അവർക്ക് ലഭിക്കുന്നത്. അത് കിട്ടുമെന്നുള്ളൊരു പേരിലേക്കാണ് ഇപ്പോൾ അവരൊക്കെ എത്തുന്നത്. അവിടെ ബിജെപി ജയിക്കാൻ കാരണമായിട്ടുള്ള ലിംഗായത്ത് സമുദായമൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ ഇത്തവണ ലിംഗായത്ത് സമുദായം അവരുടെ മനസ്സ് മാറ്റുന്നു, അവർ കോൺഗ്രസിനൊപ്പം തന്നെ നിൽക്കാൻ വീണ്ടും ശ്രമം നടത്തുന്നു എന്നാണ് കിട്ടുന്ന റിപ്പോർട്ടുകൾ മുഴുവൻ. പിന്നെ അവിടെ DK തരംഗമുണ്ട്, അവിടെ സിദ്ധരാമയ്യ എഫക്ട് കൂടിയുണ്ട്. ഇതിനൊക്കെ അപ്പുറത്ത് ഏറ്റവും ഗംഭീരമായിട്ടുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രജ്വൽ രേവണ്ണ പ്രശ്നമാണ്. 400ഓളം സ്വന്തം വീട്ടിലെ വേലക്കാരിയായിട്ടുള്ള വയസ്സായിട്ടുള്ള വേലക്കാരി അടക്കം അതിഭീകരമായിട്ട് ബലാത്സംഗം ചെയ്ത നമ്മുടെ പ്രജ്വൽ രേവണ്ണ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയോടൊപ്പം നിൽക്കുകയും ആ വ്യക്തിക്ക് വേണ്ടി വോട്ട് ചോദിക്കുകയും ചെയ്തു മോദിജി എന്നുള്ളതാണ്. ബിജെപിക്കാർക്ക് ഈ ചെങ്ങാതി നിൽക്കുന്നതിന് മുമ്പ്, ചെങ്ങാതി ഒന്നും പറയാൻ പറ്റത്തില്ല, ആ ഒരു വൃത്തികെട്ട മനുഷ്യൻ നമ്മുടെ എലക്ഷൻ നിൽക്കുന്നതിന് മുമ്പ് തന്നെ ഇതറിയാമായിരുന്നു. ഈ പ്രജ്വൽ രേവണ്ണ ഇങ്ങനത്തെ ഒരു കുറ്റവാളിയാണെന്ന് അറിയാമായിരുന്നിട്ട് പോലും ആ കുറ്റകൃത്യം മറച്ചു വെക്കുകയും ആ മറച്ചു വെച്ചിട്ട് ലെവന് ഇലക്ഷൻ മത്സരിക്കാനുള്ള സീറ്റ് കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇത് ബിജെപിക്ക് അറിയാമെന്നുള്ള കാര്യം അവിടുത്തെ മാധ്യമങ്ങൾ മുഴുവൻ ചർച്ച ചെയ്തു. ജനങ്ങൾക്ക് മുഴുവൻ ഇപ്പൊ ഏകദേശം കാര്യങ്ങൾ അറിയാം. ഇപ്പോഴിതാ കുറ്റകൃത്യം, അതായത് ആ ഒരു നരാധമൻ ചെയ്ത എത്രത്തോളം ബലാത്സംഗം ചെയ്തിട്ടുണ്ടോ അതൊക്കെ ആരൊക്കെയാണ്, അവർക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടൊരു പുതിയ സംഗതിയൊക്കെ തുടങ്ങി വെച്ചിരിക്കുന്നു. ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി. ഒരേ സമയം ബലാത്സംഗികൾക്ക് വേണ്ടി വോട്ട് ചോദിക്കുകയും വേറെ സമയത്ത് അവർക്കെതിരെ ഇതാ ഞങ്ങൾ നിൽക്കുന്നു പറയുകയും ചെയ്യുക. ഇത് അവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലായി. ആ ഒരൊറ്റ പ്രശ്നം മതി, പ്രജ്വൽ രേവണ്ണ എന്ന് പറയുന്ന ഒരൊറ്റ പ്രശ്നം മതി ബിജെപിക്ക് അവിടെ വോട്ട് കുറയാൻ. അതോടെ പറയുന്നത് അവിടെ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എന്താണ് ഇവര് ശരിയായ സ്വഭാവം എന്ന് ഏകദേശം മനസ്സിലായി തുടങ്ങുന്നു. പിന്നെ തെലങ്കാനയാണ്, അപാരമായി പ്രതീക്ഷയുള്ള സ്ഥലമൊക്കെ തന്നെയാണ് ബിജെപിക്ക്. പക്ഷേ തെലങ്കാനയിൽ 15 സീറ്റ് വരെ പിടിക്കുമെന്ന് പറയുന്നത്. 15 സീറ്റ് എന്ന് വെച്ചാൽ 80% സീറ്റ് എത്തി കേട്ടോ, സീറ്റ് നിലത്തി. അപ്പൊ 0.75% നമ്മുടെ അവിടെ കോൺഗ്രസ് ഇന്ത്യ മുന്നണി പിടിക്കുമെന്നാണ് കേൾക്കുന്നത്. അവിടെ ഒരു രേവന്ത് റെഡ്ഡി എഫക്ട് അവിടെ കൃത്യമായിട്ടുണ്ട്. ബിജെപിക്ക് 3 മുതൽ 5 വരെ സീറ്റ് മാത്രമാണ് ഇപ്പോ അവിടെ നിന്ന് വരുന്ന കണക്കുകൾ തെളിയിക്കുന്നത്. ഇങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ചുമ്മാതല്ല ഇവരിങ്ങനെ വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നിപ്പോയി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ജയിക്കാനുള്ള സാധ്യത വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും എതിർപക്ഷത്തിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥികളെ തച്ചുടയ്ക്കണം. അതിനു വേണ്ടിയിട്ട് കുറെ ശ്രമിച്ചു. ഇലക്ഷൻ തൊട്ടു മുമ്പായിട്ട് കണ്ണി കണ്ട ആളുകളെ മുഴുവൻ കൊണ്ടുപോയിട്ട് അറസ്റ്റ് ചെയ്ത് ജയിലിടുന്ന പരിപാടിയായി. എത്ര പേരെ അങ്ങ് ജയിലിടാൻ പറ്റും? ഇന്ത്യ മുഴുവൻ പ്രതിഷേധം കൊണ്ട് അലയടിക്കില്ലേ? അപ്പൊ പിന്നെന്താണ്, ഇങ്ങനെ എന്തെങ്കിലും ദുരാരോപണങ്ങളൊക്കെ പറയണം, ഒരു ബന്ധവുമില്ലാത്ത കാര്യം പറയണം.
നമ്മുടെ rahul gandhi ഈ 2024 മത്സരിക്കുമ്പോൾ എത്രയോ കാലങ്ങൾക്ക് മരിച്ചുപോയ മുഗൾ രാജവംശത്തെ കൂടി ബന്ധപ്പെടുത്തിയിട്ട് അവന്മാരിങ്ങനെയാണ്, അതുകൊണ്ട് ഇവരിങ്ങനെയാണ് എന്നൊക്കെ പറയണം. ആകെ നില തെറ്റിപ്പോയിരിക്കുകയാണ് ബിജെപിയുടെ ഈ ഒരു സമയത്ത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എനിക്ക് തോന്നുന്നൊരു കാര്യം പറയാം, india മുന്നണി നമ്മളൊക്കെ പ്രതീക്ഷിക്കാത്ത ഒരു വൻ വിജയം നമ്മുടെ ഉത്തരേന്ത്യയിൽ നേടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? അതൊന്ന് എഴുതാവോ? ബൈ.